നമുക്കിന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാം. കുറച്ച് ചകിരിച്ചോറാണ് നമ്മൾ ഈ ബക്കറ്റിലേക്ക് എടുക്കുന്നത്. ഏകദേശം ഒരു കിലോയ്ക്ക് എടുത്തിട്ടുണ്ടാകും. ഇത് നമ്മൾക്ക് ഇന്നലെ കൊറിയറായിട്ട് വന്നൊരു സാധനമാണ്. മൈക്രോബിയൽ സോളിഡ് വേസ്റ്റ് ഡീഗ്രേഡറാണ്. മറ്റേ Inoculum ഇപ്പോൾ യൂട്യൂബിലൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ വേസ്റ്റ് ഡീഗ്രേഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളത് നന്നായിട്ട് പൊടിച്ച് നമുക്ക് കമ്പോസ്റ്റ് പോലെ ആക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് ഒരു കിലോ ചകിരിച്ചോറിന് പത്ത് ഗ്രാം മതിയാകും. അത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ആണ് വേണം നമ്മൾ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒരു പത്ത് ഗ്രാം സാധനം നമുക്ക് ഈ പാത്രത്തിലേക്ക് എടുക്കാം.
വേണോ ഇനി?
ഒരു ഇത്തിരി കൂടെ. ആ പത്ത് ഗ്രാമോളമായി നമുക്കിനി ഇത് മിക്സ് ചെയ്യാം. നീല മഗ്ഗായതുകൊണ്ട് ഇതിനകത്തത് ക്ലിയർ ആയിട്ട് കാണുന്നില്ല, ചാരം പോലെ ഇരിക്കുകയാണ്. ഇതിനകത്ത് ഇടുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ കുറച്ച് ക്ലിയർ ആയി കിട്ടുമായിരിക്കും. വേണ്ട കണ്ടോ, സിമെൻറ്റ് പൊടിയോ ചാരത്തിൻ്റെ കളറിലൊക്കെ ഇരിക്കും. ഇത് വേണം ഈ ഒരു പൊടി ഒരു കിലോ ചകിരിച്ചോറുമായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ. നമുക്ക് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തിട്ട് മൂന്ന് ദിവസം സൂക്ഷിക്കാനാണ് അവർ പറയുന്നത്. അതിന് ശേഷം വേണം നമുക്ക് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ആദ്യം ഇത് നമുക്ക് പ്രോസസ്സ് ചെയ്ത് വെക്കാം. മൂന്ന് ദിവസം കഴിയുമ്പോൾ എന്താണെന്ന് അറിയില്ല, നോക്കാം. നമ്മളിതിനകത്ത് എക്സ്പെർട്ടൊന്നുമല്ല, നമ്മൾ ടി വി യൂട്യൂബിൽ കണ്ടിട്ട് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ ആ ഏജൻസി നമ്മൾ വിളിച്ച് സംസാരിച്ചിട്ട് വാങ്ങിച്ചു. കൈകൊണ്ട് മിക്സ് ചെയ്യാം, വാരി മണത്ത് നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഡീഗ്രേഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നതിനകത്ത് എന്താ നമുക്ക് കറക്റ്റ് ഉറപ്പില്ലല്ലോ. അപ്പം നമുക്കത് തൽക്കാലം കൈകൊണ്ട് മിക്സ് ചെയ്യേണ്ടെന്ന് എഴുതിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇതിനി സേഫായിട്ട് വെക്കുക എന്നാണ് പ്രധാനം. ഇതാ ഇത് കണ്ടോ, ചാക്കുകൾ നിറഞ്ഞിറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നടുമുറ്റത്തുള്ള പ്ലാവിൻ്റെയും മാവിൻ്റെയും കരിയിലകൾ തൂത്തുവാരി നമ്മൾ ചാക്കിനകത്ത് സ്റ്റോക്ക് ചെയ്യുന്നതാണ്. ആ Inoculum ഫോം ചെയ്തെടുക്കാൻ വേണ്ടി ഓൾറെഡി നമ്മൾ ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ട് ഒരു ഡ്രമ്മിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇടണം. ഇന്നിനിപ്പോൾ നമ്മൾ ആ എടുത്ത ബയോ ഡീഗ്രേഡബിളിൻ്റെ സാധനത്തിനെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. കരിയിലേക്ക് ക്ഷാമമില്ല, നമുക്ക് എപ്പോഴും കിട്ടും. അതൊന്ന് പ്രോസസ്സ് ചെയ്യാൻ സമയം കിട്ടാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നമുക്ക് കമ്പോസ്റ്റ് വളമാക്കി എടുക്കാനുള്ള കരിയിലകളാണ്. ഇതിൻ്റെ ഒപ്പം ഫുഡ് വേസ്റ്റും പച്ചക്കറി വേസ്റ്റും എല്ലാം ഇടണം. നമുക്ക് കാശ് കൊടുത്ത് നമ്മൾ വളമേ വാങ്ങിക്കാറില്ല. ആകെ നമുക്കുള്ളത് പച്ചക്കറി തോട്ടത്തിൽ വരുന്ന ഒരു സൈസ് ചുമന്ന കളറിലുള്ള പറന്ന് നടക്കുന്ന വണ്ടിനകത്തിൽപ്പെട്ടതാണ്. അത് എല്ലാത്തിന്റെ എല്ലാം അരിപ്പ പോലാക്കും. അതിനെ തുരത്താൻ എന്തെങ്കിലും മഞ്ഞക്കണി വെച്ചിട്ടൊന്നും ആവുന്നില്ല. വേറെ എന്തെങ്കിലും കിട്ടിയാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ വീഡിയോക്കടിയിലൊന്ന് കമൻറ്റ് ചെയ്യണം. അതാണ് എൻ്റെ വെള്ളരിയും മത്തനും മൊത്തം നീരൂറ്റി കുടിച്ച് നശിപ്പിക്കും. നീരൂറ്റിക്ക് വേണ്ടിയിട്ട് വെക്കുന്ന കെണി വെച്ചിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും അത് വീഴുന്നില്ല. തൽക്കാലം കൺക്ലൂഡ് ചെയ്യുവാണേ.